ഒമാനിൽ നെറ്റ്വർക്ക് ഓപ്പറേഷൻ മേഖലയിലെ സ്വദേശിവൽക്കരണം കൂടുതൽ ശക്തമാവുകയാണ്. ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് ടെലികമ്മ്യൂണിക്കേഷൻ റെഗുലേറ്ററി അതോറിറ്റി. ഈ മേഖലയിൽ വിദേശികൾക്ക് ഇനി തൊഴിലവസരം എന്ന് പറയുന്നത് വെറും ആറ് ശതമാനമായിരിക്കും എന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. സ്വദേശിവൽക്കരണം നടപ്പിലാക്കാൻ ഈ കമ്പനികളുമായി ബന്ധപ്പെട്ട് എട്ട് മാസത്തെ ഗ്രേസ് പീരീഡ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ കാലയളവിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൃത്യം അധികൃതർക്ക് സമർപ്പിക്കണം. അവരതിന്റെ പുരോഗതി റിപ്പോർട്ട് വിലയിരുത്തും, അംഗീകാരം നൽകുമെന്നും പറയുന്നുണ്ട്. മാത്രമല്ല, ഓരോ മാസവും പുരോഗതി റിപ്പോർട്ട് സമർപ്പിക്കണം, അത് കൃത്യമായി അവലോകനം ചെയ്യുമെന്നും ടെലികമ്മ്യൂണിക്കേഷൻ റെഗുലേറ്ററി അതോറിറ്റിയുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ മേഖലയിലേക്ക് ഒമാനി സ്വദേശികളുടെ എണ്ണം കൂട്ടുക, ഒമാനി പ്രൊഫഷണലുകളുടെ എണ്ണം കൂട്ടുക, വിദേശികളുടെ എണ്ണം പരിമിതപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലൂന്നിയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള നിയന്ത്രണം, പുതിയ ഉത്തരവ് എന്ന് ഒമാൻ ടെലികമ്മ്യൂണിക്കേഷൻ റെഗുലേറ്ററി അതോറിറ്റി പറയുകയും ചെയ്യുന്നു. മാത്രമല്ല, ഈ മേഖലയിലേക്ക് സമർത്ഥരായിട്ടുള്ള ഒമാനി ഉദ്യോഗാർത്ഥികളെ സൃഷ്ടിക്കാൻ ആവശ്യമായ പരിശീലനവും അധികൃതർ നൽകുമെന്നും ഒമാൻ വൃത്തങ്ങൾ അറിയിക്കുന്നു. എന്തായാലും നെറ്റ്വർക്ക് ഓപ്പറേഷൻസ് മേഖലയിൽ ശക്തമായ സ്വദേശിവൽക്കരണമാണ് ഒമാനിൽ കൊണ്ടുവന്നിരിക്കുന്നത്.